നമസ്കാരം. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള നിലവിലുള്ള എല്ലാ ധാരണകളും മാറ്റിമറിയിക്കുന്ന ഒരു അറിയിപ്പുമായാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രമുഖമായ ഒരു IT company രംഗത്തെത്തിയിരിക്കുന്നത്. ലോകത്തെ കമ്പ്യൂട്ടർ ചിപ്പുകൾ ഉൾപ്പെടെയുള്ള IT മേഖലയിലെ അവിഭാജ്യ ഘടകങ്ങളുടെയൊക്കെ തന്നെ നിർമ്മാതാക്കളായ എൻവിഡിയയാണ് തങ്ങളിപ്പോൾ ലാഭത്തിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഓഹരി വിപണിയിൽ വലിയ തോതിലുള്ള വളർച്ചയാണ് nvidia കരസ്ഥമാക്കിയത്. ഇപ്പോൾ പ്രധാനമായും AI രംഗത്തുണ്ടായൊരു വളർച്ച തന്നെയാണ് കമ്പനിക്ക് ഇത്രയും വലിയൊരു നേട്ടം കൈവരിക്കാൻ കാരണമായത് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിൽ സാധാരണയായി ഈ വിരമിക്കൽ ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആളുകൾ പലരും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ഈയിടെ മറ്റു പല IT അധിഷ്ഠിത സ്ഥാപനങ്ങളിലുണ്ടായ ഓഹരി തിരിച്ചടി ഇവരിൽ പലരെയും ആശങ്കയിലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ nvidia വലിയൊരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത് എന്നുള്ള സാഹചര്യത്തിൽ ഇത് അമേരിക്കൻ വിപണിക്കാകെ തന്നെ വാൾസ്ട്രീറ്റിന് ഒക്കെ തന്നെ ഉണർവ് പകരുന്ന തരത്തിലുള്ള ഒരു വളർച്ചയാണ് കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ശുഭസൂചകമായ ഒരു കാര്യമായിട്ടാണ് അമേരിക്കയിലെ ഓഹരി വിപണിയിലെ ആളുകളെല്ലാം തന്നെ കണക്കാക്കുന്നത്. മാത്രമല്ല, ഇത് അമേരിക്കയിലെ മൊത്തം വ്യവസായ മേഖലയ്ക്ക്, പ്രത്യേകിച്ച് IT മേഖലയ്ക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള ഉത്തേജനം പകരും എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. 1993-ലാണ് nvidia ആരംഭിച്ചത്. അന്ന് ചെറിയ തോതിൽ ആരംഭിച്ച സ്ഥാപനം ഇന്ന് വലിയ തോതിലുള്ള വളർച്ച നേടി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചിപ്പ് നിർമ്മാണ കമ്പനിയായി മാറിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ചിപ്പുകളിൽ ബഹുഭൂരിപക്ഷവും നിർമ്മിക്കുന്നത് nvidia തന്നെയാണ്. അതുകൊണ്ട് തന്നെ IT മേഖലയിൽ, പ്രത്യേകിച്ച് AI മേഖലയിൽ ഉണ്ടായൊരു വളർച്ച ഇതിന് ഏറെ സഹായകരമായി എന്ന് തന്നെയാണ് ഓഹരി വിപണിയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കമ്പനി $57 ബില്യൺ വിൽപ്പനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ പലരും പ്രവചിച്ചിരുന്നത് $54.9 ബില്യൺ ആയിരിക്കും കമ്പനിയുടെ വിൽപ്പന എന്നായിരുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടെ എൻവിഡിയയുടെ ഓഹരി വിപണിയിലെ വളർച്ച അത്ഭുതകരമായ രീതിയിൽ കുതിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ പലപ്പോഴും 3 മാസത്തിലൊരിക്കലാണ് കമ്പനിയുടെ ഈ വളർച്ച ഇത്തരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിവേഗം കുതിച്ചു പായുകയാണ് ഈ കമ്പനിയുടെ ഓഹരികളെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണം AI മേഖലയിലുണ്ടായ വളർച്ച തന്നെയാണ്. AI ഇല്ലാത്ത ഇന്ന് ഒരുപക്ഷെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. AI നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറുമ്പോൾ അതിനായി ഉപയോഗിക്കുന്ന ചിപ്പുകൾ നിർമ്മിക്കുന്ന എൻവിഡിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിലൊക്കെ തന്നെ വലിയ നേട്ടമുണ്ടാകും എന്നാണ് വിദഗ്ധർ കരുതുന്നത്. അമേരിക്കയിലെ AI മേഖലയുടെ വളർച്ചയ്ക്കായിട്ടുള്ള 95% ഉൽപ്പന്നങ്ങളും നിർമ്മിച്ചു നൽകുന്നത് എൻവിഡിയയാണ്. ഇത് തന്നെയാണ് അവരുടെ വളർച്ചയ്ക്ക് അടിസ്ഥാനപരമായി മാറിയിരിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഈ മാസം മെറ്റ പോലെയുള്ള വൻകിട ടെക് നിർമ്മാതാക്കളുടെ മൂല്യം ഓഹരി വിപണിയിൽ 19% കുറഞ്ഞിരുന്നു. ഒറാക്കിളിന് 20% കുറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പലരും ഈ മേഖലയുടെ ഭാവിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ ഈ അത്ഭുതകരമായ നേട്ടവുമായി nvidia മുന്നിലെത്തുന്നത്. ഇത് മറ്റ് സ്ഥാപനങ്ങൾക്കും ഏറെ പ്രചോദനമാകുമെന്നും അമേരിക്കൻ വിപണി വീണ്ടും ലോകത്ത് ശക്തമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്കയിൽ ഈയിടെയുണ്ടായ സാമ്പത്തിക മാന്ദ്യവും മറ്റ് പ്രശ്നങ്ങളും അവിടെ ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചതൊക്കെ തന്നെ അമേരിക്കയിലെ വ്യവസായ മേഖലയെ ആകെ തന്നെ ദോഷകരമായി ബാധിച്ചിരുന്നു. എന്നാൽ ഈ തിരിച്ചടികളിൽ നിന്നൊക്കെ അമേരിക്ക മോചിപ്പിക്കപ്പെടുന്നതിൻ്റെ സൂചനയായി നമുക്ക് ഈ എൻവിഡിയയുടെ ഈ അത്ഭുതകരമായ വളർച്ച കാണാൻ കഴിയും. ഇനിയും വരുന്ന ആളുകളിലും ഇതിൻ്റെ വളർച്ച മുന്നോട്ട് തന്നെയായിരിക്കും എന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്.